ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Lovlolika അച്ചാറാണ്. രൂപിക്ക എന്നും പറയും. ഇത് പുതിയ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം പിന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നോക്കണം. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് നമുക്ക് പാൻ അടുപ്പേ വെച്ച് ചൂടായതിന് ശേഷം 1 സ്പൂൺ പെരിഞ്ജീരകം, 1 സ്പൂൺ ഉലുവ, 1 സ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മൂത്ത് വരുന്ന പരുവത്തിലേക്ക് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കുന്നത് നല്ലതാണ്. ഞാൻ ഓൾറെഡി കടുക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ ഒപ്പം ചേർക്കാത്തത്. അപ്പോൾ ഈ മൂന്നും കൂടി നമുക്കൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ലൈറ്റ് ചൂടോട് തന്നെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. എന്നാൽ വളരെ സ്മൂത്തായിട്ടൊന്നും പൊടിക്കണ്ട, ഇതുപോലെ ഒരു ചെറിയ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഈ ഒരു സ്റ്റേജിലേക്ക് പൊടിച്ചെടുത്താൽ മതി. പിന്നെ ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് കടുക് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പം പിന്നെ അതിലേക്ക് കടുക് 2 സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ കൊത്തിയരിഞ്ഞ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറിയതായിട്ട് ഇളക്കിയതിന് ശേഷം വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടുന്നവരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഞാൻ 2 സ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി, പിന്നെ 1 സ്പൂൺ കടുക് പൊടിച്ചതും പിന്നെ നേരത്തെ നമുക്ക് പൊടിച്ച് വെച്ചിരുന്ന കുരുമുളക് അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി ആ എണ്ണയുമായിട്ടൊക്കെ ഒന്ന് മിക്സായി വരട്ടെ. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് എല്ലാം യോജിച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 1 സ്പൂൺ എരിവുള്ള മുളകും 1/2 സ്പൂൺ കാശ്മീരി മുളകുമാണ് ചേർത്തേക്കുന്നത്. മുളക് പൊടി ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ലൂബിക്ക നമുക്ക് ചേർക്കാം, Lovlolika. അപ്പം നല്ലതുപോലെ മൂത്ത് വരണം, ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് Lovlolika ചേർക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്താണ് ഞാൻ Lovlolika തലേ ദിവസം ഉപ്പിലിട്ട് വെച്ചത്. അപ്പം പിന്നെ അതിൽ വെള്ളം കുറച്ചുണ്ട്, അതൊന്ന് പറ്റി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് ആ വെള്ളമെല്ലാം വറ്റി വന്നു. അതിലേക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കറിവേപ്പിലയും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതും കൂടി ഒന്ന് സെറ്റായി വരട്ടെ. ഏറ്റവും ഗുണമുള്ളതാണ് കറിവേപ്പില. അപ്പം അത് ധാരാളമായിട്ട് ഇട്ട് കൊടുക്കാം, അളവൊന്നും നോക്കണ്ട. അപ്പം പിന്നെ അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി നമുക്ക് എടുത്തതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കണ്ടേ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി സ്വല്പം നമുക്കിതിനകത്ത് വിനാഗിരിയും കൂടി ചേർക്കാനുണ്ട്. വിനാഗിരിയും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് സ്ലിമ്മിൽ വെച്ച് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് പതുക്കെ വെന്ത് വരട്ടെ. ഇപ്പം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കാണാൻ. ഇപ്പം തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റായിരുന്നു. എന്താ ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. വേറെ കറിയൊന്നും വേണ്ടായിരുന്നു. ഈ ഒരു അച്ചാർ മാത്രം മതിയായിരുന്നു ചോറ് കഴിക്കാൻ. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. പിന്നെ വിനാഗിരി ഒരു സ്പൂണാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഒരുപാട് ഒഴിക്കൽ, ഓൾറെഡി ഇതിന് പുളി ഉള്ളതാണ് ലോലോളിക്കയ്ക്ക്. പിന്നെ നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കൊരു കുപ്പിയിലേക്ക് ഇട്ട് വെച്ച് അടച്ച് ഒരു 6 മാസം വരെ ഇത് പുറത്ത് വെച്ചാലും കേടാവില്ല എന്നതാണ് അതിൻ്റെ റെസിപ്പിയിലുള്ള സീക്രട്ട്. അതാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.